More വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം അമ്പാടിക്കുട്ടൻ എന്താ ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റ് ചേട്ടനായിട്ട് ഇരുന്ന് കളിച്ചുകൊണ്ടിരിക്കുവാണ്, അച്ചുക്കുട്ടനായിട്ട് കളിക്കുവാണ്. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്കെന്തായാലും അവർ കളിക്കുന്നിടത്തോട്ട് ചെന്ന് നോക്കാം.
Audio Jungle. Audio Jungle.
രണ്ടുപേരും കൂടി കളിക്കുവാണോ?
ആ, ഇവൻ ഉറക്കത്തിൽ നിന്നിട്ട് വലിച്ചെറിയോ.
വലിച്ചെറിയ എന്തോ ചേട്ടൻ്റെ ഒപ്പം ഇരുന്ന് കളിക്കുവാണോ കുഞ്ഞ്?
നമുക്ക് സോഷ്യലാ.
ആ, നാളത്തെ കൊണ്ട് അച്ചുകൊണ്ട പരീക്ഷയൊക്കെ തീർന്ന് സ്കൂളൊക്കെ അടയ്ക്കുക. ഉമ്മ ദേ ചേട്ടന് ഉമ്മാന്നാ വേണ്ട, കളിച്ചോട്ടാ രണ്ടുപേരും. ഇതപ്പോൾ കഴിഞ്ഞ ദിവസത്തതാ ചിക്കൻ ഉണ്ടായത് ഞാൻ ചൂടാക്കി വെച്ച്, പിന്നെ രാവിലത്തെ കിഴങ്ങേറി ഇരിപ്പുണ്ട്. എനിക്ക് പിന്നെ വേറെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. എൻ്റെ കുറുമ്പനമ്പാടി എൻ്റെ കൈ കയറിയിരിക്കുക, എനിക്ക് വേണ്ട. ആ അച്ചുക്കുട്ടൻ പച്ചമാങ്ങ എനിക്ക് വേണ്ട, ഉപ്പൊക്കെ ഇട്ട് കഴിച്ചു. അപ്പം അതിൽ നിന്നൊരു കഷ്ണം എരിവില്ലാത്തത് നോക്കി അമ്പുവിൻ്റെ കൈ കൊടുത്തതാ. അമ്പു അപ്പോൾ ഭയങ്കര പുളിയാ മാങ്ങയ്ക്ക്. അമ്പു അത് കയ്യിലിട്ട് എനിക്ക് വേണ്ട, അമ്മയ്ക്ക് വേണ്ട, നോക്കട്ടെ. ആ ആ എൻ്റെ മേല് മൊത്തം ആക്കി ആ മാങ്ങയൊക്കെ. എന്തോ ഇനി എനിക്ക് ബാക്കി ജോലിയൊക്കെ നിമോചനം വന്നിട്ട് വേണം ചെയ്യാനായിട്ട്. അമ്പു ഒരു രക്ഷയില്ല, അമ്പു താഴ്ത്തൊന്നും നിൽക്കുന്നില്ല, ആൾക്കിന്ന് ഉറക്കം ശരിയായിട്ടില്ല. അതുകൊണ്ട് ചെറിയൊരു വാശിയൊക്കെ ഉണ്ട്. പിന്നെ അമ്പുവിന് ഫുഡൊക്കെ കൊടുത്ത് അമ്പുവിനൊന്ന് ഇനി ഉറക്കട്ടെ. അപ്പം ബാക്കിയൊക്കെ ഇനി നിമോചേട്ടൻ വന്നിട്ടേ ഉള്ളൂ ജോലിയൊക്കെ. അങ്ങനെ നിമോചേട്ടൻ വന്നിട്ടുണ്ട്. അപ്പം നിമോചേട്ടൻ വന്നപ്പോൾ കൊണ്ടുവന്നത് എന്തെന്നാ, ദീ ഞാനെടുത്ത് പൊട്ടിച്ചു തരാന്ന്.
അത് മെൽറ്റായി പോവാ.
അത് മെൽറ്റായി പോവും.
അച്ഛ പൊട്ടിച്ചത്. ആ അമ്മയല്ല, അച്ഛൻ.
അമ്മയല്ല അച്ഛൻ.
ആ, ഇങ്ങനെ, ഉം. ഇങ്ങനെ, ഉം.
ഞാനിന്ന് ഒന്നും ചെയ്തിട്ടില്ല ജോലി.
പട്ടിണിയാണ്.
അല്ല, ഇന്നലത്തെ ചിക്കനൊക്കെ ചൂടാക്കി വെച്ച് ചോറും വെച്ച്. അഞ്ഞാ അതെ കുറുമ്പനമ്പാടി എന്നെ ഒന്നും ചെയ്യിച്ചില്ല.
ഉം.
മാംഗോ ബാറ.
താരാ. ഓ, തല കൈ വെച്ച്.
അയ്യോ ചേട്ടാ അങ്ങ,
ഞാൻ തലക്കിട്ടൊന്നും അടിച്ചിട്ടില്ല.
അയ്യോ എന്തോ പറ്റി?
ഉം, ഉം.
അയ്യോ അയ്യോ, വേണ്ട വേണ്ട. നീ കഴിക്കത്തില്ല.
അയ്യോ, ഞാൻ തരാം, ഞാൻ തരാം, അമ്മ തരാം, അമ്മ തരാം. അങ്ങനെ മാംഗോ ബാർ കഴിക്കാൻ വേണ്ടി പോവാ. നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ ഏട്ടാ. അപ്പം അച്ചുക്കുട്ടൻ കളിക്കാൻ പോയേക്കണ അച്ചുക്കുട്ടനെ നേരെ ഫ്രിഡ്ജിലോട്ട് വെച്ചു.
ഫ്രീസർ ഓഫല്ലല്ലോ.
അപ്പം ഈ ചൂടായിട്ട് നിൽക്കുന്ന സമയത്ത് നിമോച്ചേട്ടൻ ചോക്കോ ബാർന്ന് മാംഗോ ബാറും കൊണ്ട് വന്ന് ഇതെല്ലാം നല്ല ടേസ്റ്റ് ഉണ്ട്. വൈകിട്ട് ഇതാ ഒരു സ്നാക്സ് ഉണ്ടാക്കാൻ പോവാണ്, ബ്രെഡും പഴമൊക്കെ കൊണ്ട്. പിന്നെ എന്താ പഴമൊക്കെ കട്ട് ചെയ്ത് വെച്ചു, പിന്നെ ബ്രെഡും ഒക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിനി പെട്ടെന്ന് ഒരു പലഹാരം ഉണ്ടാക്കാം. അപ്പം ഞാൻ ആ ഒരു പാനിലോട്ട് ഒരു സ്പൂൺ നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു 2 പഞ്ചസാര ആ പാനിലോട്ട് ഞാൻ ഒരു സ്പൂൺ നെയ്യും ദാ 2 സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മെൽറ്റായി വരട്ടെ. അപ്പോൾ ആ പഞ്ചസാര മെൽറ്റാണതിനൊപ്പം തന്നെ നമുക്ക് ഈ പഴവും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ പഴം ഒന്ന് ആ പഞ്ചസാരയായിട്ടൊന്ന് രണ്ടും കൂടി ഇതായിട്ടുണ്ട്, നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഈ ബ്രെഡ് ഞാൻ എന്താ ഒരു 4-5 ബ്രെഡ് ഉണ്ടാവും കേട്ടോ. അതിങ്ങനെ 4 സൈഡ് കട്ട് ചെയ്ത് വെച്ചാണ്. ഇനി നമുക്കിതൊന്നിങ്ങനെ പതിയെ ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഒരു കൈക്കാണ് ചെയ്യുന്നത്, ഒരു കയ്യിൽ ക്യാമറ ഇരിക്കുന്ന കാരണം. പിന്നെ ഞാൻ പറയുന്നതും പതിയെയാണ്. അമ്പുക്കുട്ടൻ നല്ല ഉറക്കമാണ്, അതാണ് ഞാൻ പതിയെ പറയുന്നത്. അപ്പോൾ ദാ ഇങ്ങനെ ഒന്ന് എല്ലാം ഒന്ന് പതിയെ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുത്ത് ആക്കാം. അപ്പം ഞാൻ എല്ലാം അങ്ങനെ ഒന്ന് ആക്കട്ടെ. ഞാൻ എന്താ അങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ആ റെഡിയാക്കിയ ആ ഒരു പഞ്ചസാരയും പഴത്തിൻ്റെ ഒരു ഫില്ലിങ് ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് അത് നല്ല പോലെ ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കാം. എല്ലാ വശത്തും നല്ലപോലെ പ്രസ് ചെയ്യാം. എന്നിട്ട് നമ്മൾ ആ റെഡിയാക്കിയ ആ മാവിനകത്തോട്ട് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് മുക്കുക. നമ്മുടെ ബ്രെഡ് പൊടിച്ചതിനകത്തോട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നേരെ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഫസ്റ്റത്തെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതാ ലാസ്റ്റത്തതും കൂടി ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പുറത്ത് ദാ ചായക്ക് വെച്ച വെള്ളമൊക്കെ തിളച്ചു. എൻ്റെ അമ്പുക്കുട്ടനും എഴുന്നേറ്റിട്ടുണ്ട്. അമ്മ അങ്ങനെ നമ്മുടെ ദാ സ്നാക്സ് ഇവിടെ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഒരെണ്ണം മാത്രം ഇത്തിരിയും കൂടി മുരിഞ്ഞു പോയി. അത് വേറെ ഒന്നുമല്ല, അമ്പു വന്നാലും എഴുന്നേറ്റ്. അപ്പോൾ ഞാൻ അമ്പുവിൻ്റെ അടുത്തോട്ട് പോയായിരുന്നു. അപ്പം ഇനി ചായ കുടിക്കാൻ പോവാണ്. അച്ചൂസ് ട്യൂഷനൊക്കെ പോയി. അപ്പം ഇനി പെട്ടെന്ന് ഞാൻ ചായയൊക്കെ എടുക്കട്ടെ. എങ്ങനെയുണ്ട് ചേട്ടാ ഒരു വെറൈറ്റി സ്നാക്സ്? അതിനുള്ളിൽ എരിവാണോ മധുരമാണോ?
എന്തു പഴമോ?
പഴം കൊള്ളാവോ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇത് അമ്പുന് പറ്റിയതാ എന്തായാലും. മധുരമല്ലേ?
അമ്പൂനെ കാണി, അമ്പൂനെ.
അമ്പുന താഴെ ഇരിപ്പുണ്ട്, പക്ഷെ അമ്പുനെ കാണിക്കാൻ പറ്റത്തില്ല.
അമ്പൂനെ ഡ്രസ്സില്ല.
അമ്പുന് ഡ്രസ്സില്ല. ഇഷ്ടപ്പെട്ട ഏട്ടാ?
അടിപൊളി.
അങ്ങനെ ഞങ്ങളിതാ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് നിമോശേട്ടനും അമ്പവും കൂടി ചെടിക്ക് വെള്ളമൊക്കെ ഒഴിക്കുവാണ്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ദാ മുറ്റം തൂക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുവാണ്. അപ്പോൾ മുറ്റമൊക്കെ തൂത്ത്, അപ്പോൾ ഞങ്ങളുടെ മുറ്റത്ത് നിറച്ച് പുല്ലുണ്ട് കേട്ടോ രണ്ട് സൈഡിലും. അപ്പോൾ ഇനി പുല്ലൊക്കെ പറിക്കണം, വിഷു വരാൻ പോവല്ലേ. അതിക്ക് മുന്നേ പുല്ലൊക്കെ പറിച്ച് മുറ്റമൊക്കെ ഒന്ന് നല്ലപോലെ ഭംഗിയാക്കണം. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പിന്നെ കുളിച്ച് എല്ലാവരും ഒരുങ്ങി അമ്പലത്തിൽ പോയി. ഇത് നമ്മുടെ തൃപ്പൂണിത്തുറ ശ്രീ പൂർണ്ണത്രയീശൻ്റെ അമ്പലമാണ് കേട്ടോ. അപ്പോൾ അമ്പലത്തിൽ പോയി ശീവേലിയൊക്കെ കണ്ട് ഞങ്ങൾ പിന്നെ വീട്ടിൽ വന്നു. അപ്പോൾ എല്ലാവർക്കും ബൈ.